ഗോവ രാജ്ഭവനിലെ ചാപ്പലിൽ syromalabar ക്രമത്തിലുള്ള വിശുദ്ധ കുർബാനയർപ്പിച്ച് irinjalakuda രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ. നാനൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ഈ ചാപ്പലിൽ ആദ്യമായാണ് syromalabar ക്രമത്തിലുള്ള കുർബാന അർപ്പിക്കപ്പെടുന്നത് എന്നതും ശ്രദ്ധേയം. ഗോവയിലെ സേ കത്തീഡ്രലിൽ പൊതുവണക്കത്തിന് വെച്ചിരിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ഭൗതിക ശരീരം ദർശിക്കാനാണ് irinjalakuda രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനും രൂപതാ പ്രതിനിധികളും ഗോവയിലെത്തിയത്. goa governor P S Sreedharan പിള്ളയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പോർച്ചുഗീസുകാർ പണിത രാജ്ഭവനിലെ ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിച്ചത്. നാനൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ഈ ചാപ്പലിൽ ആദ്യമായാണ് syromalabar ക്രമത്തിലുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത് എന്നതും ശ്രദ്ധേയം. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ മെത്രാപ്പൊലീത്ത കാര്യാറ്റിൽ മാർ യൗസേപ്പ് കാലം ചെയ്തത് ഇവിടെ വെച്ചാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Bishop Mar Poly Kannookadan, reverend doctor Lazar Kuttikkadan, father John Kavalakkat, father Georgy Thelappilly എന്നിവർ ഉൾപ്പെട്ട സംഘത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് രാജ്ഭവൻ അധികൃതർ ഒരുക്കിയത്. രാജ്ഭവനിലെ ഉച്ചവിരുന്നിനു ശേഷം നടന്ന വിശുദ്ധ കുർബാനയിൽ നൂറോളം വിശ്വാസികൾ സംബന്ധിച്ചു. കുർബാനയ്ക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ പി എസ് ശ്രീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Mar Poly Kannookadan, reverend doctor Lazar Kuttikkadan, Vipin Paramekattil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗവർണറുടെ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ വിപിൻ പാറമേക്കാട്ടിലിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് തീർത്ഥാടക സംഘത്തിന് വിശുദ്ധ കുർബാനയർപ്പിക്കാൻ രാജ്ഭവനിൽ സൗകര്യങ്ങൾ ഒരുക്കിയത്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഔദ്യോഗിക കാര്യങ്ങൾക്കായി ഞാൻ ഗോവ രാജ്ഭവൻ സന്ദർശിക്കുകയുണ്ടായി. അവിടെ അതിമനോഹരമായ ഒരു ദേവാലയം ദൃഷ്ടിയിൽപ്പെട്ടു. സ്വാഭാവികമായും ഞാൻ ഗോവ ഗവർണറോട് തന്നെ ഈ പള്ളി, അതിൻ്റെ ചരിത്രം എന്താണ്, എങ്ങനെയാണ് ഈ രാജ്ഭവൻ പെർമിസസിൽ എങ്ങനെ ഒരു പള്ളി വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് നാനൂറ്റമ്പത് വർഷത്തെ ചരിത്രമുറങ്ങുന്ന ഒരു ദേവാലയമാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ ആദ്യ മെത്രാൻ എന്ന് പറയപ്പെടുന്ന കരിയാറ്റിൽ പിതാവ് ഇവിടെ വെച്ചാണ് കാലം ചെയ്തതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ കഥ ഞാനിവിടെ വന്ന് നമ്മുടെ ക്രൈസ്തവ ക്രൈസ്തവരായ സുഹൃത്തുക്കളോട് പറഞ്ഞു. ശ്രീ ജോസ് മാമ്പിള്ളി ഇതിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ട മറ്റ് ക്രൈസ്തവരെ കൂട്ടി ഒരു നൂറ് പേരടങ്ങുന്ന ഒരു ഭക്തജനസംഘം ഈ പള്ളി സന്ദർശിക്കുവാനും അവിടെ ഒരു കുർബാന കൂടുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ശ്രീ ഗോവ ഗവർണറോട് ഇതിലേക്ക് ഔദ്യോഗിക അനുമതി ആവശ്യപ്പെട്ടു. വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹം irinjalakudayil നിന്നുള്ള ഈ ഭക്തജനസംഘത്തെ സ്വീകരിക്കാൻ തയ്യാറായി. ഇതിനുശേഷം നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട ബിഷപ്പിനോട് സംസാരിക്കുകയും അദ്ദേഹവും ഈ ഒരു ചടങ്ങിലേക്ക് വരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഈ കഴിഞ്ഞ നവംബർ മുപ്പതിന് അവിടെ എത്തിച്ചേരുകയും ചരിത്രമുറങ്ങുന്ന ആ ദേവാലയത്തിൽ വളരെ ഒരു വളരെ ദിവ്യമായ അല്ലെങ്കിൽ ധന്യമായ ഒരു ദിവ്യ കുർബാന അർപ്പിക്കുകയും ചെയ്തു. എനിക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്, ഒരു വിശ്വാസിയായി എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ദേവാലയത്തിലെ ആത്മീയ ചര്യയ്ക്ക് പുറമെ his excellency Goa governor Shri Sreedharan Pillai സാറിൻ്റെ അതിഥി ദേവോഭവ എന്ന രീതിയിലുള്ള ഞങ്ങളോട് കാണിച്ച സ്നേഹം, അദ്ദേഹത്തിൻ്റെ സ്വീകരണം എല്ലാം മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കും. അതോടൊപ്പം നമ്മുടെ കൂടെ അനുഗമിച്ച് ആത്മീയ വെളിച്ചം നൽകിയ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ ഒരു അവസരം എനിക്ക് നൽകിയ ജഗദീശ്വരനോടും ഈ അവസരത്തിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു.